ഹായ് കുട്ടികളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പൊതുവിജ്ഞാനം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഏറ്റവും പഴക്കം ചെന്ന ദേശീയ ഗാനം ഏത് രാജ്യത്തിൻ്റേതാണ്? ഏറ്റവും പഴക്കം ചെന്ന ദേശീയ ഗാനം ഏത് രാജ്യത്തിൻ്റേതാണ്? ഉത്തരം ജപ്പാന്റെ ദേശീയഗാനമാണ് ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ദേശീയഗാനം. ആധുനിക മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക മൈക്രോബയോളജിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ലൂയി പാസ്ചറാണ് ആധുനിക മൈക്രോബയോളജിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം 1951-ലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ ആരാണ്? ഉത്തരം കോപ്പർനിക്കസ് ആണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന സിദ്ധാന്തം ശാസ്ത്രീയമായി അവതരിപ്പിച്ച ആദ്യ ശാസ്ത്രജ്ഞൻ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കർണാടകയിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യൻ നദികളിൽ ഏറ്റവുമധികം ജലം ഉൾക്കൊള്ളുന്ന നദി ഏതാണ്? ഇന്ത്യൻ നദികളിൽ ഏറ്റവുമധികം ജലം ഉൾക്കൊള്ളുന്ന നദി ഏതാണ്? ഉത്തരം ബ്രഹ്മപുത്ര. 2023-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കിരീടം നേടിയത് ആരാണ്? 2023-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കിരീടം നേടിയത് ആരാണ്? ഉത്തരം ചെന്നൈ സൂപ്പർ കിങ് ആണ് 2023-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ കിരീടം നേടിയത്. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിന്റെ നടുവിൽ ഭഗത് സിംഗിന്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിന്റെ നടുവിൽ ഭഗത് സിംഗിന്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അവസാനത്തെ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? അവസാനത്തെ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ഉത്തരം ബഹദൂർ ഷാ രണ്ടാമനായിരുന്നു അവസാനത്തെ മുഗൾ ഭരണാധികാരി. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ഉയർത്തിയത് ആരാണ്? വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യമുയർത്തിയത് വൈകുണ്ഠസ്വാമികളാണ്.
കേരളത്തിൽ ആദ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതാണ്? കേരളത്തിൽ ആദ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്ന വർഷം ഏതാണ്? ഉത്തരം 1963-ലാണ് കേരളത്തിൽ ആദ്യത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത് ഏത് മരുഭൂമിയിലാണ്? ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത് ഏത് മരുഭൂമിയിലാണ്? ഉത്തരം താർ മരുഭൂമിയിലാണ് ഇന്ത്യ ആണവ പരീക്ഷണം നടത്തിയത്. താപനില ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മണ്ഡലം ഏതാണ്? താപനില ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മണ്ഡലം ഏതാണ്? ഉത്തരം മീസോസ്ഫിയറാണ് താപനില ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മണ്ഡലം. പ്രേമഗീതം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? പ്രേമഗീതം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം പ്രേമഗീതം എന്ന കൃതിയുടെ രചയിതാവ് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ആധുനിക വിനോദസഞ്ചാരത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ആധുനിക വിനോദസഞ്ചാരത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം തോമസ് കുക്കാണ് ആധുനിക വിനോദസഞ്ചാരത്തിന്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. ബാല്യകാലസഖി എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? ബാല്യകാലസഖി എന്ന നോവലിന്റെ കർത്താവ് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നോവലാണ് ബാല്യകാലസഖി. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം പഞ്ചാബിലാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സംസ്ഥാനം. എന്നു മുതലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്? എന്നു മുതലാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകി തുടങ്ങിയത്? ഉത്തരം 1965 മുതലാണ് ജ്ഞാനപീഠ പുരസ്കാരങ്ങൾ നൽകി തുടങ്ങിയത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching my video.